ഒരു തീരുമാനമാണ് ജനങ്ങൾ ചെയ്തിട്ടുള്ളത്. സുരേഷ് ഗോപി ജയിച്ചത് നാടിന് നല്ല നല്ലതുണ്ടാവട്ടെ.
സുരേഷ് ഏട്ടൻ പറഞ്ഞ പോലെ മാറ്റത്തിന്റെ ഓട്ടാണോ എല്ലാവരും കൂടി ചെയ്തത്?
ആയിരിക്കാം തിരിച്ചറിവും തന്നെ. ഇപ്പോൾ കുറേ നാൾ ആളെ ഇപ്പോൾ രണ്ട് തവണ എന്തോ മിസ്സിങ് ആയില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരട്ടെ ജനങ്ങൾക്ക്.
അതെ. അവസാനം സുരേഷ് ഏട്ടൻ തൃശ്ശൂർ എടുത്തു.
എടുത്തു
എടുത്തു.
എടുത്ത പോലെ എടുത്തു. ആ തെറിയിൽ കിട്ടിയിട്ടുണ്ടാവുന്നുണ്ടിട്ടാ. ആ ഉണ്ണി പറയേ സുരേഷ് ഗോപി പറഞ്ഞ.
ആ സുരേഷ് ഏട്ടൻ.
sureshgopi J.
ആ
അതിനുള്ള ഫലം ആൾക്ക് കിട്ടി. ആൾ നന്നായി വർക്ക് ചെയ്യട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു, സ്ഥിതി മാറുമെന്ന് വിചാരിക്കുക.
തൃശ്ശൂരിന്റെ സ്ഥിതി മാറും.
അങ്ങനെ ജനങ്ങളെല്ലാവരും കൂടി വോട്ട് ചെയ്ത് ആളെ ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് ആളുടെ സ്റ്റെപ്പാണ്.
ആൾ പറഞ്ഞ കാര്യങ്ങൾ ഇനി ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുക്കും.
നടപ്പിലാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുക്കും. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ആളുടേതാണ്.
ഇനി ഇതിരിക്കുന്നുണ്ട്
അപ്പോൾ ഇനി കയ്യിൽ സുരേഷ് ഗോപിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഈ വിജയത്തിലല്ല, ഇനി വരുന്ന
ഇനി വരേണ്ട കാര്യം വിജയം ഇതൊന്നും ഒന്നിലും പെട്ടതല്ല. അതൊരു ഫുട്ബോൾ സ്പിരിറ്റാണ്.
ആ ആ
ജയിച്ച ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രാധാന്യം.
ആ ആ ആ അത് ഈ ഒരു വർഷം കൊണ്ട് നമുക്കറിയാൻ പറ്റും.
എന്താന്ന് കാത്തിരുന്ന് കാണാം, അത്രേ പറയാനുള്ളൂ.
ആ ശരി.
ഓക്കെ.
ശരി.
നല്ലല്ല, ജയിക്കട്ടെ.
അതായത് മാറി മാറി വന്ന ഭരണങ്ങൾ L D P U D F ഇവിടെ ഇവിടെ ജയിച്ചിട്ട് ഒന്നും നടന്നില്ല തൃശ്ശൂർ ജില്ലയിൽ. ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു മാറ്റത്തിന് വേണ്ടി ഞങ്ങളൊക്കെ സുരേഷ് ഗോപിയാണ് വോട്ട് ചെയ്തത്. ഞാൻ പലരോടും പറഞ്ഞു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നടക്കട്ടെ, അവൻ ജയിക്കട്ടെ, ഒരു മാറ്റം വരട്ടെ, അവന് പറ്റുമെങ്കിൽ ചെയ്യട്ടെ, ഒരു മാറ്റം വരട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ഉദ്ദേശിക്കുന്നു ആത്മാർത്ഥമായിട്ട്.
ഇനി തൃശ്ശൂർ മാറും.
ഈ തൃശ്ശൂര്
തൃശ്ശൂർ മാറണം, മാറും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിത്വമുണ്ട് സുരേഷ് ഗോപിക്ക്. മാറണം, മാറണം ഞങ്ങളുടെ ആഗ്രഹം, തൃശ്ശൂർക്കാരുടെ ആഗ്രഹം ആണ്. അവൻ ഇത്രയും ഭൂരിപക്ഷം കൊണ്ട് അവൻ ജയിച്ചത്. പത്തെഴുപതിനായിരം മേലെ ഭൂരിപക്ഷം ഉണ്ട്. അപ്പം ജയിക്കട്ടെ, ജയിക്കട്ടെ.
തൃശ്ശൂർക്കാരുടെ ആവശ്യം തന്നെയാണ്.
ഞാനിപ്പോൾ ഞാൻ എല്ലാവരോടും സംസാരിച്ചപ്പോൾ ഒരു ആൾക്കാരൊക്കെ അവനെ വോട്ട് ചെയ്തെന്ന് പറഞ്ഞത്. നമ്മളറിയണവരൊക്കെ ചോദിച്ചപ്പോൾ അവനെ വോട്ട് ചെയ്തു. ഒരു മാറ്റം ഇവിടെ ആവശ്യമാണ് കൊടുത്തിട്ടുണ്ട്.
മറ്റു പാർട്ടിക്കാർ വരെ വോട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
മറ്റേ എൽ ഡി പിക്കാരും യു ഡി പിക്കാരൊക്കെ അവനെ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് പെണ്ണുങ്ങളും സ്ത്രീകളും കോളേജ് പിള്ളേരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും ലീഡ് ഇവനുണ്ട്.
ഇത് തൃശ്ശൂർ ആദ്യമായിട്ടല്ലേ ഒരു ഒരു B J P account open ചെയ്യുന്നത്?
തൃശ്ശൂർ ആദ്യമായിട്ടാണ് B J P കൊണ്ട് പറഞ്ഞാൽ ആദ്യമായിട്ടാണ്.
അപ്പൊ ഈ വരുന്ന അഞ്ചു വർഷം കൊണ്ട് ചിലപ്പോൾ ഒരു വലിയ വികസനത്തിന്.
അതാ ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ട് അവനോട്.